പതിനേഴാം സങ്കീർത്തനം യഹോവെ ന്യായത്തെ കേൾപ്പിക്കണമേ എന്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ കപടമില്ലാത്ത ആധുരങ്ങളിൽ നിന്നുള്ള എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എനിക്കുള്ള വിധി നിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ നിന്റെ കണ്ണ് നേർ കാണുമാറാകട്ടെ നീ എന്റെ ഹൃദയത്തെ ശോധന ചെയ്ത് രാത്രിയിൽ എന്നെ സന്ദർശിച്ചു നീ എന്നെ പരീക്ഷിച്ചു ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല എന്റെ വായി എങ്ങനെ ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അധനങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു എന്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെ ആയിരുന്നു എന്റെ കാൽ വഴുതിയതുമില്ല ദൈവമേ ഞാൻ നിന്നോടപേക്ഷിച്ചിരിക്കുന്നു നീ എനിക്ക് ഉത്തരമരുളുമല്ലോ നിന്റെ ചെവിയെങ്കിലേക്ക് ചായിച്ച് എന്റെ അപേക്ഷ കേൾക്കേണമേ നിന്നെ ശരണമാക്കുന്നവരെ അവരോട് ഇറുക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിന്റെ വലം കൈയ്യാൽ രക്ഷിക്കുന്നവനായുള്ളൂവേ നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കേണമേ എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതവണ്ണം നിന്റെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ അവർ തങ്ങളുടെ ഹൃദയത്തെ അടച്ചിരിക്കുന്നു വായി കൊണ്ട് വമ്പു പറയുന്നു അവർ ഇപ്പോൾ ഞങ്ങളുടെ കാലടി തുടർന്ന് ഞങ്ങളെ വളഞ്ഞിരിക്കുന്നു ഞങ്ങളെ നിലത്ത് തള്ളിയിടുവാൻ ദൃഷ്ടിവെക്കുന്നു കടിച്ചു കീറുവാൻ കൊതിക്കുന്ന സിംഹം പോലെയും മറവിടങ്ങളിൽ പതിയിരിക്കുന്ന ബാലസിംഹം പോലെയും തന്നെ യഹോവെ എഴുന്നേറ്റ് അവനോടെതിർത്ത് അവനെ തള്ളിയിടേണമേ യഹോവി എന്റെ പ്രാണനെ നിന്റെ വാൾ കൊണ്ട് ദുഷ്ടന്റെ കയ്യിൽ നിന്നും തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്തു നിന്നും വിടുവിക്കണമേ അവരുടെ ഓഹരി ഈ ആയുസ്സിൽ അത്രേ നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറു നിറയ്ക്കുന്നു അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട് തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വെച്ചയിക്കുന്നു ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും